പ്രേമ, ഈ ഇന്ത്യൻ സേനയുടെ കരുത്ത് ഇന്ത്യൻ സേനയിലെ നേവിക്കാണ്, ഇന്ത്യൻ നേവിക്കാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ നേവിയുടെ കരുത്ത് പ്രകടമാക്കുന്ന രീതിയിൽ ഇന്ത്യൻ നേവിയുടെ മൂന്നാമത് ആണവ അന്തർവാഹിനി റെഡിയാകുന്നു എന്ന് പറയുന്നു. എന്താണ് അതിനെക്കുറിച്ച് നമുക്ക് അറിയാൻ കഴിയുന്നത്?
ശരിയാണ് ചേട്ടാ. കാര്യം നമ്മുടെ സേനകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ വായുസേന, കരസേന, നാവികസേന, ഇങ്ങനെ മൂന്ന് സേനകൾ ഉള്ളതിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ നാവികസേനയാണ് എന്നുള്ളത് പറയേണ്ടി വരും. നമ്മൾ സമീപകാലത്ത് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ വായുസേനയും കരസേനയും മാത്രമാണ് പങ്കെടുത്തത്. നേവി തയ്യാറെടുത്ത് നിന്നതേ ഉള്ളൂ. INS Vikrant അടക്കമുള്ളവ ഏത് സമയവും പാകിസ്ഥാനെ ആക്രമിക്കാനായിട്ട് തയ്യാറെടുത്ത് നിന്നു, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തയ്യാറെടുത്ത് നിന്നു എന്നുള്ളതാണ് അറിയുന്ന വിവരം. പക്ഷെ നേവി അതിൽ നേരിട്ട് ഇടപെട്ടില്ല. അതും കൂടി ഇന്ത്യൻ നേവിക്ക് ഇടപെടാനുള്ള വകുപ്പ് ഉണ്ടായിരുന്നില്ല, അതിന് മാത്രം ഉണ്ടായിരുന്നില്ല. നേവി കൂടി ഇടപെട്ടിരുന്നെങ്കിൽ പിന്നെ പാകിസ്ഥാൻ മിച്ചം ഉണ്ടാവില്ല എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. നേവി എന്ന് പറയുന്നത് വെറുതെ ആക്രമിക്കൽ മാത്രമല്ല, അത് വലിയ രീതിയിലുള്ള പ്രതിരോധം സൃഷ്ടിക്കൽ കൂടിയാണ്. ഏതെങ്കിലും ഒരു ശത്രു രാജ്യം ഇന്ത്യയെ ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ അവരെ വരിഞ്ഞു മുറുക്കാനായിട്ട്, അവരുടെ ചരക്ക് കടത്തിനെ അടക്കം തടഞ്ഞ് അവരെ ശ്വാസം മുട്ടിക്കാൻ ഇന്ത്യൻ നേവിക്ക് കഴിയും. കൂടാതെ ഒരേ സമയം കടലിലും കരയിലും യുദ്ധം ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് കൂടി തന്നെയാണ് നേവിയുടെ കരുത്ത്. ഇന്ത്യയുടെ നാവിക സേനയ്ക്ക്, കപ്പൽ ശൃംഖലയ്ക്ക് ലോക എവിടേക്കും മിസൈലുകൾ തൊടുത്തുവിടാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് കരയിലും കടലിലും ഒരേ സമയം യുദ്ധം ചെയ്യാൻ നേവിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ സൈനിക കരുത്ത് നേവിയാണ് എന്നുള്ളത് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള കാരണം, ഈ തിരുവനന്തപുരത്ത് നേവിയുടെ വാർഷിക ആചരണവുമായി ബന്ധപ്പെട്ട് വലിയ പരിപാടികൾ വരാൻ പോവുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് navy chief admiral Dinesh K Tripathi കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയിട്ട് സന്തോഷകരമായ ഒരു വാർത്ത പുറത്തുവിടുകയാണ്. ഇന്ത്യയുടെ മൂന്നാമത് ആണവ അന്തർവാഹിനി INS Aridhaman വരികയാണ്. അപ്പൊ നമുക്കിപ്പോ നേരത്തെ തന്നെ രണ്ട് ആണവ അന്തർവാഹിനികളുണ്ട്. ഒന്ന് INS Arihant, മറ്റൊന്ന് INS Arighaat. അപ്പൊ അതിന്റെ കൂടെയാണ് INS Aridhaman കൂടി വരുന്നത്. അപ്പൊ ഈ ആണവ അന്തർവാഹിനി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ കരുതും ആണവ ആയുധങ്ങൾ വഹിക്കുന്ന അന്തർവാഹിനി എന്നാണ്. ശരിയാണ്, ആണവ ആയുധങ്ങൾ അല്ലെങ്കിൽ ആണവ ശേഷിയുള്ള ആയുധങ്ങൾ വഹിക്കാൻ ഈ അന്തർവാഹിനിക്ക് സാധിക്കും. അതോടൊപ്പം ആണവ ഇന്ധനം ഉപയോഗിച്ച് തന്നെയാണ് ഈ അന്തർവാഹിനി പ്രവർത്തിക്കുന്നത്. ഈ ഡീസൽ അല്ല, പരമ്പരാഗത അന്തർവാഹിനികൾ ഡീസലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതില് ആണവ ഇന്ധനമാണ് അന്തർവാഹിനിയിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനിശ്ചിത കാലത്തേക്ക് ഇതിന് കടലിനടിയിൽ മുങ്ങിക്കിടക്കാൻ സാധിക്കും. എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്യാൻ സാധിക്കും. മറ്റുള്ള അന്തർവാഹിനികൾക്ക് ഒരു സമയപരിധി കഴിയുമ്പോൾ ഉപരിതലത്തിലേക്ക് വന്ന് ഇന്ധനവും മറ്റു കാര്യങ്ങളുമൊക്കെ സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ ആണവ അന്തർവാഹിനിയിൽ പരമാവധി അതിൽ ജോലി ചെയ്യുന്ന ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി ഇറക്കുക എന്നതിനപ്പുറം കാര്യമായി അതിന് ഉപരിതലത്തിൽ വന്ന് എന്തെങ്കിലും കാര്യങ്ങൾ നിർവഹിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിലവില് ഈ ആണവ അന്തർവാഹിനികൾ ഉള്ള രാജ്യങ്ങളുടെ എണ്ണം തന്നെ വളരെ പരിമിതമാണ്. അപ്പൊ ആ ഒരു ശ്രേണിയിലേക്കാണ് ഇന്ത്യയും കൂടി ഈ ഒരു കാൽവെപ്പോട് കൂടി എത്തുന്നത്. തീർച്ചയായിട്ടും പുതിയതായിട്ട് വരുന്ന INS Aridhaman എന്ന് പറയുന്ന പുതിയ ആണവ അന്തർവാഹിനി നേരത്തെ ഉള്ള രണ്ട് അന്തർവാഹിനികളെക്കാൾ കുറെ കൂടി സാങ്കേതികമായി മികച്ചതാണ്. കുറെ കൂടി മിസൈലുകൾ ഉൾക്കൊള്ളാനായിട്ടുള്ള ശേഷി പുതിയ അന്തർവാഹിനിക്കുണ്ട്. പ്രത്യേകിച്ച് പറഞ്ഞാൽ K4 എന്ന് പറയുന്ന അന്തർവാഹിനികളിൽ ഉപയോഗിക്കുന്ന ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ 3500 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലാണ്. അപ്പൊ ആ മിസൈലൊക്കെ വഹിക്കാൻ ശേഷിയുള്ള അന്തർവാഹിനിയാണ് നമ്മൾ നിർമ്മിക്കുന്നത്. പുതുതായിട്ട് സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്ന തരത്തിലുള്ള, വനിതാ നാവികർ കൈകാര്യം ചെയ്യുന്ന തരത്തിലുള്ള അന്തർവാഹിനികളിലേക്ക് നമ്മൾ നിർമ്മാണങ്ങൾ പോകും എന്ന് പറയുന്നുണ്ട്. അതേപോലെ നമ്മള് അടുത്ത് ഇപ്പൊ മൂന്നാമത് ആണവ അന്തർവാഹിനിയാണ് തയ്യാറായതെങ്കിൽ നാലാമത്തതിന്റെ പണി ഉടനെ ആരംഭിക്കും എന്നുള്ളതും പറയുന്നു. ഇപ്പൊ ഇന്ത്യയുടെ ലക്ഷ്യം ഒരു 6 ആണവ അന്തർവാഹിനികളെങ്കിലും ഉണ്ടാകണമെന്നുള്ളതാണ്. അപ്പോ നമ്മൾ 1990-ൽ അഡ്വാൻസ്ഡ് ടെക്നോളജി വെസൽ എന്ന ഒരു സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ 90,000 കോടി രൂപ മുതൽ മുടക്കിയാണ് നമ്മൾ ഈ ആണവ അന്തർവാഹിനികളടക്കം പുതിയ യുദ്ധ കപ്പലുകളടക്കം ഇപ്പൊ INS Vikrant ഒക്കെ പുതുക്കി പണിതത് ഈ ഒരു പദ്ധതിയുടെ കീഴിലാണ്. ഇത്തരത്തിൽ നമ്മൾ നടപടിയായിട്ട് മുമ്പോട്ട് പോകുന്നു. ഇപ്പൊ നമുക്ക് നിലവിൽ ഇപ്പോ രണ്ട് ആണവ അന്തർവാഹിനികൾ സജീവമായിട്ടുണ്ട്, ഒരെണ്ണം കൂടി വരുന്നു. പക്ഷേ താരതമ്യം ചെയ്യുമ്പോൾ ചൈനയ്ക്ക് ഈ ശ്രേണിയിൽപ്പെട്ട 6 എണ്ണവും അമേരിക്കയ്ക്ക് ഏതാണ്ട് 14 ആണവ അന്തർവാഹിനികളും കൂടിയുണ്ട്. അപ്പോൾ കൂടാതെ ഇന്ത്യ കഴിഞ്ഞ നാളുകളിലായിട്ട് ഇന്ത്യയുടെ മഹാസാഗർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് പ്രകാരം ഏതാണ്ട് 21 ഉഭയകക്ഷി സൈനിക പരിശീലന പരിപാടികൾ ഇന്ത്യ പങ്കെടുത്തിട്ടുണ്ട്. ക്ഷമിക്കണം, 21 സൈനിക പരിശീലനങ്ങളിൽ 9 ഉഭയകക്ഷി സൈനിക പരിശീലന പരിപാടികളിലും പങ്കെടുത്തു. പിന്നെ നാവികസേന പങ്കാളിത്തങ്ങളുള്ള വിവിധ പരിപാടികൾ 34 എണ്ണവും ചെറിയ യുദ്ധക്കപ്പലുകൾ പങ്കെടുക്കുന്ന കോർവെറ്റ് ഡിപ്ലോയ്മെന്റുകൾ 5 എണ്ണവും നടത്തിയിട്ടുണ്ട് എന്നുള്ളതും പറയുന്നു നാവികസേന മേധാവി. അതോടൊപ്പം 2029 നാവികസേനയ്ക്ക് കൂടുതൽ കരുത്ത് നൽകാനായിട്ട് വിമാനങ്ങൾ കൂടി വരും എന്നുള്ളത് പറയുന്നു. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ പ്രൊജക്ട് 75 എന്ന പദ്ധതിയുടെ കീഴിൽ 6 പുതിയ ആണവ സബ്മറൈൻ കൂടി നിർമ്മിക്കാനായിട്ട് നമുക്ക് പദ്ധതി ഉണ്ട് എന്നുള്ളതും കൂടി നമ്മുടെ navy chief admiral Dinesh K Tripathi പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതിലേക്ക് തിരിച്ചു വരാം. ഇന്ത്യയുടെ സൈനിക കരുത്ത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നേവിയാണ് എന്നുള്ളത് അത് നമ്മൾ നേവിയെ കുറിച്ച് അധികം പാടി പുകഴ്ത്താത്ത ഒരു സംഗതിയാണ്. സാധാരണഗതിയിൽ നേവി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ സ്ഥിരമായിട്ട് അവരെ കേട്ട് പരിചയിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾ മുമ്പ് പാകിസ്ഥാനുമായിട്ട് സംഘർഷം ഉണ്ടായപ്പോ പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കിയത് വാസ്തവത്തിൽ നേവിയാണ്. പാകിസ്ഥാനിലേക്കുള്ള ചരക്ക് ഗതാഗതമടക്കം തടസ്സപ്പെടുത്തിക്കൊണ്ട് നിലകൊണ്ടത് നേവിയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഇപ്പൊ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരാശങ്ക, സൈനികമായിട്ട് ഏറ്റവും വലിയ ആശങ്കയുള്ളത് ചൈനയാണ്. കാര്യം ചൈനയ്ക്ക് ഇന്ത്യയെക്കാൾ കൂടുതൽ സൈനിക ശേഷിയും ആയുധശേഷിയും ഉണ്ട്. പക്ഷെ ചൈന പോലും ഭയപ്പെടുന്നത് ഇന്ത്യൻ നേവിയെയാണ് എന്നുള്ളതാണ് വാസ്തവം. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൈനയുടെ അന്താരാഷ്ട്ര കയറ്റിറക്കുമതി അതിന്റെ 80% പോകുന്നത് മലാക്ക കടലിടുക്ക് വഴിയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിംഗപ്പൂരിനും തായ്ലൻഡിനും ആ ഭാഗമുള്ള ഏതാണ്ട് പരമാവധി 2.5 കിലോമീറ്റർ വരെ വീതിയുള്ള ഒരു ഭാഗമാണ് ഈ മലാക്ക കടലിടുക്ക്. ഈ പസഫിക് സമുദ്രത്തെയും ഇന്ത്യൻ അറബിക്കടലിനെയും ബന്ധിപ്പിക്കുന്ന ഒരു ഇടനാഴിയാണ് ഈ മലാക്ക കടലിടുക്ക്. അപ്പൊ അതിലെ കൂടിയാണ് ചൈനയുടെ ഏതാണ്ട് 80% ചരക്ക് ഗതാഗതം നടക്കുന്നത്. അപ്പൊ തൊട്ടിപ്പുറത്ത് ഇന്ത്യയുടെ ആൻഡമാൻ ദ്വീപ സമൂഹങ്ങളുണ്ട്. അപ്പൊ ഈ ആൻഡമാൻ ദ്വീപ സമൂഹങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യ അവിടെ സേനാ വിന്യാസം നടത്തിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. കൂടാതെ സമുദ്രമായതുകൊണ്ട് തന്നെ ഇന്ത്യൻ നേവിക്ക് അവിടെ നിലയുറപ്പിക്കാനും പ്രയാസമില്ല. അപ്പൊ ഈ മലാക്ക കടലിടുക്ക് വഴി വരുന്ന ചൈനീസ് കപ്പലുകളെ ഇന്ത്യൻ നേവിക്ക് തീർച്ചയായിട്ടും അതിനെ നിയന്ത്രിക്കാനോ തടസ്സപ്പെടുത്താനോ സാധിക്കും. അങ്ങനെ വരികയാണെങ്കിൽ ചൈനയുടെ കച്ചവടം പൂട്ടും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ടാണ് നേവി ആണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സൈനിക കരുത്ത്. അത് ആക്രമണം എന്നതിലുപരി മറ്റുള്ളവരെ ഇത് ഇത്തരത്തിൽ പ്രതിരോധിക്കുക എന്നുള്ള വലിയൊരു പങ്കും ഇന്ത്യ നിർവഹിക്കുന്നുണ്ട്. ഇനി ഈ ആണവ അന്തർവാഹിനികളെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഇന്ത്യ ഒരു പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ആണവ അന്തർവാഹിനികൾ നമ്മൾ തയ്യാറാക്കുന്നത്. ശത്രു രാജ്യത്തെ കരുതിയിരിക്കുക അതിന്റെ ഭാഗമായിട്ടാണ്. കൂടാതെ ഈ ആണവ അന്തർവാഹിനികൾ പരിധിയില്ലാതെ സഞ്ചരിക്കുമെങ്കിൽ തന്നെയും ഇത് നമ്മുടെ ഒരു അതിർത്തി മേഖലയിൽ തന്നെ സൂക്ഷിക്കാനായിരിക്കും പദ്ധതി ഇടുക. എന്നാൽ അത്തരം ആണവ അന്തർവാഹിനികളിൽ നിന്ന് ദീർഘദൂര മിസൈലുകൾ വിക്ഷേപിക്കാനായിട്ടുള്ള പദ്ധതികളിലേക്കാണ് ഇന്ത്യ കടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് സമീപ ദിവസം തന്നെ വരുന്ന 6-ാം തീയതിയും 8-ാം തീയതിയും ഇത്തരത്തിൽ ആണവ അന്തർവാഹിനിയിൽ നിന്ന് പരീക്ഷിക്കാവുന്ന ദീർഘദൂര മിസൈലുകളുടെ പരീക്ഷണം 6-ാം തീയതിക്കും 8-ാം തീയതിക്കും ഇടയിൽ നടക്കും എന്നുള്ള റിപ്പോർട്ടുകളും വന്നു. ഇന്ത്യ നോട്ടാം ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പൊ നേവി നമ്മുടെ തിരുവനന്തപുരത്ത് അതിന്റെ കരുത്ത് അത് ജനങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇനിയൊരു സംഘർഷം ഉണ്ടായാൽ ശത്രു രാജ്യങ്ങൾ ഏറ്റവും ഭയപ്പെടുന്നത് ഇന്ത്യയുടെ 3 സേനാ വിന്യാസങ്ങളിൽ അത് ഇന്ത്യയുടെ നാവികസേനയെ തന്നെയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്.